വന്ന് നിൽക്കുന്നതേ അന്ന് നമ്മുടെ കേശുക്കുട്ടനെ ഇൻസ്പയർഡ് ആയിട്ട് കണ്ടതല്ലേ വീഡിയോ?
അതെ,
ഞങ്ങളുടെ എഴുപുന്നേലെ ഒരു കുട്ടി കപ്പലണ്ടിയൊക്കെ വിൽക്കുന്നത്. അവൻ എന്തിനാണ് ഇങ്ങനെ കപ്പലണ്ടി വിൽക്കണേന്ന് ചോദിച്ചപ്പോ എന്നോട് പറഞ്ഞത് കേശുവിനെ കണ്ടിട്ടാന്നാ.
ഇതെന്നെ ആദ്യം കൊണ്ട് നീ വീഡിയോ കാണിക്കുന്ന അച്ഛനാണ്.
അച്ഛനാണല്ലേ?
പിന്നെ അച്ഛൻ എടാ നാണ്ടാ നിന്നെയൊക്കെ കണ്ട് നിന്നെയൊക്കെ റോൾ മോഡലാക്കി വെച്ച് ഏതോ പയ്യനെന്ന്.
ആ, അയ്യോ, അവന് ഭയങ്കര ഇഷ്ടമാണ് കേശുവിനെ എന്ന് പറഞ്ഞു. അപ്പൊ ഇന്ന് നമ്മൾ ആ മോനുമായിട്ടാണ് നമ്മുടെ അൽസക്കുട്ടനെ കാണാൻ വന്നേക്കുന്നത്. മോൻ്റെ വീട്ടുകാരെ വാപ്പിച്ചിയും ഉമ്മിച്ചിയും അവനോട് പറഞ്ഞേക്കുന്നത് അവൻ്റെ ബന്ധുക്കൾ ആരോ വയനാടുണ്ട്, അപ്പൊ അവിടെ ടൂർ പോകണമെന്ന് പറഞ്ഞിട്ടാണ് കൊണ്ടുവന്നേക്കുന്നത്.
എങ്ങനെ ഇരിക്കണ് വയനാട്?
ആ, വയനാട് ഇവിടെ എന്തും ആണ്ടി വരും.
ഞാന കടുവ.
അപ്പോൾ പക്ഷെ നമ്മൾ പോണ വഴിക്ക് ഒരു വീട്ടിൽ കയറാമെന്നൊക്കെ പറഞ്ഞിട്ട് പത്ത് മിനിറ്റ് എൻ്റെ പിള്ളേരും വന്നിട്ടുണ്ട് കേട്ടോ. കേശുവിൻ്റെ അടുത്താ പോണേന്ന് പറഞ്ഞപ്പോൾ ഇന്ന് ക്ലാസ്സൊക്കെ കട്ട് ചെയ്ത് വന്നേക്കാണ്.
സ്വാഭാവികം, പിന്നെ ഇഷ്ടം പോലെ.
സ്വാഭാവികം അല്ലേ? അങ്ങനെയുള്ള കുട്ടികളൊക്കെ ഉണ്ടല്ലേ?
ഞാൻ ക്ലാസ്സിൽ പോവാറില്ലല്ലോ, പിന്നെ അവർക്ക് ഒരു ദിവസം ക്ലാസ് എങ്കിലും കട്ട് ചെയ്യണ്ടേ.
അതെ അതെ അതെ. അപ്പൊ അവരങ്ങനെ പിള്ളേരും കൂടെ ഉണ്ട്. അപ്പൊ ഡോർഫിൻ ഇവിടെ നിന്നിട്ട് ഞാൻ പോയി അവരെ കൂട്ടിയിട്ട് വരാം. അപ്പൊ അവന്റെ മുഖത്തുള്ള എക്സ്പ്രഷനൊക്കെ നമുക്ക് കിട്ടണ്ടേ അല്ലേ?
ഓക്കെ ചെല്ലു,
ആ, അപ്പൊ ഞാൻ പോയിട്ട് കൊണ്ട് വിളിച്ചോണ്ട് വരട്ടെ അവരെ.
tata bye bye see you.
All the best.
Okay.
Hello,
alsabith
ആരാണത്?
പാവം പിടിച്ചപ്പോ ഇപ്പൊ മിക്കവാറും എടേ ശ്വാസം വിട്, നീ ശ്വാസം വിട്.
ആരാണത്?
alsabith.
ആണോ? keshu എന്നുള്ള പേരല്ലാണ്ട് അറിയാല്ലേ? പ്രതീക്ഷിച്ചായിരുന്നോ? കണ്ടോ നേരത്തെ അൽസാബിത്തിന്റെ മുകളിൽ നിന്ന് കൈ കാണിക്കണ കണ്ടോ അവൻ? ആണോ? സർപ്രൈസ് തന്നെയാണോ? അപ്പൊ
എനിക്കൊരു വിശ്വാസം പോരാ.
ഏ എന്തു പറയാണ് കണ്ടിട്ട്?
ഏ
ഇപ്പൊ ഞാൻ ഉറപ്പിച്ച് ഇത് സർപ്രൈസ് തന്നെ.
ഏ
അതുകൊണ്ടാണ് ഒറ്റയടിക്ക് സ്റ്റക്കായി പോയത്.
സ്റ്റക്കായി പോയാ? സ്റ്റക്കായി പോയാ? കണ്ടപ്പോ ഞെട്ടി പോയാ?
ആ ആ
പോട്ടറാ,
ഏ വിടടാ വിടടാ, ശ്വാസം വിടടാ.
കൊച്ചിനെ അവരൊന്ന് ശ്വാസം വിടട്ടെ.
പോട്ട് പോട്ട്, നിനക്കൊന്നുമില്ല, നിനക്കൊരു കുഴപ്പമില്ല.
കരയൊന്നും വേണ്ട, ഞാൻ കണ്ണൊക്കെ വല്ലാതായി.
പറഞ്ഞ് കരയിപ്പിക്കരുത്.
അവരോട് ഇത്ര നേരം ഒന്നും പറഞ്ഞില്ല.
ആ, അവൻ ഇല്ലില്ല പറഞ്ഞില്ല, അവനോട് പറഞ്ഞില്ല. അവനും പിള്ളേരും കൂടെ അങ്ങനെ ഇരിക്കുവായിരുന്നു. ഞാൻ പറഞ്ഞേ വയനാട് പോകുന്നതിന് മുന്നേ നമുക്കൊന്ന് ഒരു സ്ഥലത്തൊരു വീട്ടിൽ കയറിയിട്ട് അവിടെ ഒന്ന് റെസ്റ്റ് ചെയ്ത് റിലാക്സ് ചെയ്തിട്ട് പോവാന്ന് പറഞ്ഞ്.
ഉം.
അപ്പൊ കൊച്ചു എന്റെ കൊച്ചാപ്പയൊക്കെ എപ്പോ വരുമെന്ന് ചോദിച്ചു.
ആ
അവരൊക്കെ ഉച്ച കഴിയുമ്പോ വരുമെന്ന് പറഞ്ഞു.
പാവം കൊച്ചാപ്പ അവിടെ അടുത്ത് മിക്കവാറും മീൻകറിയും കൂട്ടി ചോറ് കഴിച്ചോണ്ടിരിക്കുകയായിരിക്കും.
സന്തോഷായ?
ആ
ഏ
ഏ
ആ ആ
ആഗ്രഹം ഉണ്ടായിരുന്നില്ലേ കാണണമെന്ന്?
ഒന്ന് ഒന്ന് മുഖത്തോട്ട് നോക്കിയേ, അവന് മുഖത്ത് നോക്കാൻ മേല.
ആ
സത്യമാണ്.
വാ
ഏ
കണ്ടു ചേട്ടനോട് വല്ലതും പറയാനുണ്ടാ?
ശരി പറ,
ഏ എന്താ
ആ
എന്താണ്
പറയാനുള്ള കൊച്ചിന്?
എഴുപുന്ന സ്കൂളിൽ ഷൂട്ടിങ്ങിലൊക്കെ വന്നെന്ന് പറഞ്ഞ്.
എഴുപുന്ന സ്കൂളിലെ ഷൂട്ടിങ് നമ്മളിന്ന് പോയുടെ?
സെൻറ്റ് റാഫേൽ.
ഓ, സെൻ സെന്റ് റാഫേൽസ്
സെന്റ് റാഫേൽസിലെ സ്കൂൾ അവിടെ എഴുപുന്നയിലെ ഷൂട്ടിന് വന്നായിരുന്നോ?
ആ എഴുവിന് പോയിട്ടുണ്ട്, രണ്ട് മൂന്ന് ഷൂട്ട് ചെയ്തിട്ടുണ്ട്.
എഴുപുന്നയിൽ നമ്മൾ അന്ന് നമ്മുടെ ഇതിന് പോയായിരുന്നു, ഫ്രൈഡേ ട്രിപ്പിൻ്റെ.
ഫ്രൈഡേ ട്രിപ്പ്.
ആ, അത് എപ്പോഴാണ് റിലീസ് ചെയ്യണം?
ഓ, അതൊരു നല്ല ചോദ്യമായി.
അത് ആയില്ല.
ആയില്ല, പോസ്റ്റ് പ്രൊഡക്ഷൻ നടന്നുകൊണ്ടിരിക്കുകയാണെന്നുള്ള അറിവേ കിട്ടിയുള്ളൂ.
കൊച്ചിന്റെ ചേട്ടൻ അതിനകത്ത് അഭിനയിച്ചാ?
ആ.
ആ, അൽസുന്റെ കൂടെ അവന്റെ ചേട്ടൻ അതിനകത്ത് അഭിനയിച്ചിട്ടുണ്ട്
ആഹാ,
വീഡിയോ കണ്ടപ്പോ ഞാൻ പക്ഷെ കുറച്ചുകൂടെ വലിയ ആളാന്ന്
കൊറേ പിള്ളേ.
വലിയ ആളെ പ്രതീക്ഷിച്ചു.
വിചാരിച്ചു.
നീ എത്രയിലാണ് ശരിക്കും?
ഏഴ്.
ഏഴാം ക്ലാസ്സിലാ?
എന്നാലും ഭയങ്കര എങ്ങനെ തോന്നി ഇയാളെ കണ്ടിട്ട് കപ്പലിന്റെ
ശരി, അവരൊക്കെ ആ ഞാൻ എനിക്കും ചോദിക്കാവുള്ളൂ, എന്നെ കണ്ടിട്ട് നീ എങ്ങനെയാ കപ്പലണ്ടി വിൽക്കാൻ ഇറങ്ങിയത്?
ആദ്യം ഞാൻ വീട്ടിൽ നിന്ന് ഉപ്പുമുളകും കാണുമായിരുന്നു.
ഉം.
അപ്പം അതിൽ alsabith കാക്ക കപ്പലിൽ വിൽക്കണുണ്ടായി. ഞാൻ പറയാം കപ്പലിൽ വിറ്റോട്ടെന്ന് എൻ്റെ വാപ്പിൻ്റെ ഉമ്മിട്ടൊക്കെ പറഞ്ഞു. ആ വിറ്റോളാൻ പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു കപ്പലിൽ ഞാൻ മേടിക്കും, നാളെ വറുത്തന്നെന്ന് പറഞ്ഞു. ആന്നും പറഞ്ഞ് കപ്പലിൽ മേടിച്ച് വറുത്ത് അങ്ങനെ വിറ്റ്.
അയ്യോ.
പൊളി.
സത്യം ഭയങ്കര എനിക്ക് നിന്റെ സൗണ്ട് കേൾക്കാനും ശബ്ദം കേൾക്കാനും ഭയങ്കര, അത് വീഡിയോ കണ്ടപ്പോ ഭയങ്കരമായിട്ട് തോന്നി കേട്ടാ.
പാവം കേട്ടോ, ഭയങ്കര പതിഞ്ഞ സൗണ്ട്.
വഴിയിൽ അങ്ങനെ ഇന്ന് കപ്പലിന് നിൽക്കുന്ന കാണുമ്പോ ഭയങ്കര നല്ല കാര്യമാണ് കേട്ടാ. ആ, കാരണം നമ്മുടെ പേരൻസിനെ നമ്മളല്ലേ സഹായിക്കേണ്ടത് അല്ലേ?
ആ
ഈ പ്രായത്തിൽ കുട്ടികളെന്താ നടക്കുന്നത്, കളിച്ച് ചിരിച്ച് ഒന്നും അറിയാൻ നടക്കും. അവനതിൽ ആ ഇന്റർവ്യൂവിൽ അവൻ പറയുന്നുണ്ട്, എൻ്റെ വീട്ടിൽ റെന്റ് കൊടുക്കാൻ ഒരു സഹായമാകും എന്ന്.
ആ ആ അത് സത്യം. റെന്റ് കൊടുക്കാൻ സഹായം വെച്ചാൽ ഇവന്റെ പൈസയാണ് അവര് റെന്റ് കൊടുക്കുന്നത്.
ഓ, ഭയങ്കര
ശരിക്കും.
പൊളി.
ആ ശരിക്കുമാണ്.
ഗ്രേറ്റ് ആണ്.
ഞാൻ ഇന്നലെ ഇന്നലെയാണ്
ഏഴാം ക്ലാസ് എന്ന് പറയുമ്പോ എത്ര വയസ്സാ?
എനിക്ക് സത്യം പറഞ്ഞ ഒരു കൊല്ലം നേരം വയ്യാ ചേർത്തി. പതിനാല് വയസ്സുണ്ട്.
ആ, പതിനാല് വയസ്സുണ്ട് അല്ലേ?
ഓ, പതിനാല് വയസ്സുണ്ട്. അതായത് എട്ടിന്റെ ആളുണ്ട്.
ആ ഉം.
ആ ആ ആ ആ പക്ഷെ ആ, പതിനാല് വയസ്സിന്റെ അല്ലേ?
കുഞ്ഞ് അത്ര ചെറുതായിട്ടല്ലേ അവനിരിക്കണേ
പതിനാലല്ല, അതിന് അതിന് ഹെവി.
ആ, അവൻ ചെറുതായിട്ടാ തോന്നുന്നു.
അല്ലേ? കുറച്ചും കൂടെ ഒരു കുട്ടിത്തമാണ് അവന്.
ഞാൻ ഒരു പത്ത് പന്ത്രണ്ട് വയസ്സൊക്കെ പ്രതീക്ഷിച്ചു.
അത്രേ തോന്നത്തുള്ളൂ. ആ അതെ.
പതിനാല് വയസ്സിൽ നിന്റെ മനസ്സ് നല്ലേടാ. അപ്പൊ
അല്ല, ഇവരെ ടൂർ കൊണ്ടുവരുന്നെന്ന് പറഞ്ഞപ്പോ അവൻ ചോദിക്കുവാണേ, എന്റെ ഇവരെയൊക്കെയും കൂടെ കൊണ്ടുപോവാന്ന്, വീട്ടുകാരെയും കൂടെ കൊണ്ടുപോവാ.
ആ, ആരെങ്കിലും ചോദിക്കോ കുട്ടികൾ ആരെങ്കിലും ഞാൻ വന്നോളാം.
എടാ, വയനാട്ടൊക്കെ ഇതൊക്കെ പോയി കഴിഞ്ഞാലേ ആന മറ്റേ കരിമ്പ് പിടിച്ച് ചവിട്ടി ഓടിക്കുമല്ലോ, അതേപോലെ പിടിച്ച് ഓടിച്ചിട്ട് പോകും.
തുള്ളിച്ചാടി.
ആനയ്ക്കൊന്നും ഒന്നുമില്ല, തുമ്മി എറിയൂ ഇത്.
ഇത് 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 രണ്ടുപേരും ഞങ്ങളുടെ കുട്ടി ഫാൻസാണ്ടാ.
രണ്ടുപേരും കൂടി ഉണ്ടല്ലോ. ബാ,
അവർ രണ്ടുപേരും അവിടെ വിറച്ച് നിന്നതാ, പിന്നെ അനങ്ങിയിട്ടില്ലെന്ന്.
അവര് അനങ്ങിയിട്ടില്ല. അതെന്നാ ഇവരോട് നമ്മൾ പറഞ്ഞിട്ടുണ്ട്, ക്യാമറയുടെ അടുത്തിലേക്ക് ഷൂട്ട് ചെയ്യുമ്പോ
ഏ,
വരരുത്.
വരരുതെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഏ.
നോർമലി അതാണ് അവരുടെ.
മറ്റേ സ്ഥലം വന്നാ എന്റെ സ്വഭാവം ഉണ്ടല്ലോ.
നിങ്ങള് ട്വിൻസിനെ പോലെയാണല്ലോ ഡ്രസ്സൊക്കെ ഇട്ട് വന്നേക്കുന്നത്. ഏ
ആ ഒരു മൂന്ന് വയസ്സിന്റെ എളുപ്പമുണ്ട് രണ്ടുപേരും തമ്മില്.
ആ,
എന്നാലും ഒരു ട്വിൻസ് പോലെയാണ് ഞങ്ങളിപ്പോ ഡ്രസ്സൊക്കെ ഇട്ട് വന്നേക്കണേ.
അമ്മ മോളാണ് അല്ലേ?
ഏ
അമ്മ മക്കളാണെന്ന്.
ആണോ?
ആ
ആണല്ലേ?
ആ ആ അതെ, ഫേസ്.
ഹൈ.
മറ്റേ സ്ഥലം വീട്ടിലങ്ങനെയൊന്നും അല്ലെന്ന്, ഒരാൾ ഒലക്കയെ കൊണ്ട് വരും, മറ്റേയാള് ചൂലും കൊണ്ട് വരും.
അതെ.
കേശുവേട്ടനെ കാണാൻ വന്നതാണോ? ഏ, കേശുവേട്ടനോട് പറഞ്ഞില്ലേ ഇവനോട് വണ്ടിയിലിരുന്നപ്പോ?
ഉം. ഉപ്പുമുളകിൽ ആരെയാണ് ഇഷ്ടമെന്ന് ചോദിച്ചു ഞാൻ.
ആ
ഇതുങ്ങളോട് പോരുന്നതിന് ചോദിച്ചു, ഉപ്പുമുളകും കാണുമ്പോ അതിനകത്ത് ഏറ്റവും കൂടുതൽ ഇഷ്ടം ആരെയാ? അവിടെ ഞങ്ങക്ക് keshu ചേട്ടനെ ഇഷ്ടം.
ഉം.
ഞാൻ പറഞ്ഞു അതിന്നിപ്പോ കാണാൻ പോകുന്നെന്ന് പറഞ്ഞോണ്ട് അല്ലമ്മേ സത്യമായിട്ടും എനിക്ക് keshu ചേട്ടനെയാ ഇഷ്ടം. അപ്പൊ ഞാൻ ചോദിച്ചു നിനക്കറിയാം?
നോക്കിട്ടെ ഇങ്ങോട്ട് നോക്കി.
പക്ഷെ നീലോമനെ കാണാൻ വന്നിട്ടോ.
ആ ആ
ആ നീലോമനെ കാണാൻ, നീലോമനെ ഇഷ്ടമാണല്ലേ? ആ നീലോമനെ ഇഷ്ടാ. ഇയാൾക്ക് നീലോമേനെ ഇഷ്ടാണ്.
ഉം.
പിന്നെ ആരെയാണെന്ന് ഊഹിക്കാവോ?
പാറു.
ഏ, പാറു അല്ല, ലച്ചു, ശിവ.
അല്ല അല്ല, ദിയ.
ഓ.
ദിയയുടെ ഫാനാ.
അതെന്താ അതെന്താടാ അങ്ങനെ തോന്നി?
ദിയ ഫാൻസാണാ?
ആ
ദിയ ചേച്ചി അടുത്ത സമയത്താണല്ലോ വന്നത്.
ആണ്, പക്ഷെ ദിയനെ ഭയങ്കര ഇഷ്ടാ.
ഇഷ്ടാ.
എപ്പോഴും പറയാം ആ ചേച്ചിയുടെ ഉള്ളിലൊന്നും ഇല്ല കേട്ടോ, പാവമാണ് കേട്ടോ ആ ചേച്ചി.
അതൊരു
ശരിയാ, ഉള്ളിലൊന്നും തലയ്ക്കകത്തും ഒന്നുമില്ല.
ഈശോയെ കാണട്ടെ
പടച്ചവനേ
അല്ല, അവള്
കാണട്ടെ അല്ലേ
കാണുമായിരിക്കും.
പറഞ്ഞ സത്യം കേട്ടോ, ഉള്ളിലൊന്നുമില്ല, അവളൊരു പാവ സാധു കുട്ടിയാണ്.
അല്ലേ അല്ലേ ആ അതെ
ശുദ്ധയാ.
ആ
ആ
എത്ര വയസ്സുണ്ട്?
എനിക്കാ
ആ.
പതിനാറ്.
ഭയങ്കര കാൽക്കുലേഷനാ പതിനാറ് വയസ്സെന്ന് പറയാൻ വേണ്ടി.
കഴിഞ്ഞ തവണ മാറി പറഞ്ഞ് എന്നോട് ഒരാള്, മോനെ എത്രയാണ് പഠിക്കുന്നത്?
എന്തെന്ന് പറഞ്ഞു?
ഏഴാം ക്ലാസ്സിലേട്ടാ. ആ
ശ്ശോ.
പ്ലസ് വണ്ണിന് പഠിക്കുന്നവന് ഇപ്പോഴും ഏഴാം ക്ലാസ്.
ആ ചേട്ടാ പിന്നെ ഏഴല്ല ചേട്ടാ, മറ്റേ പത്ത് പ്ലസ് വണ്. സ്വന്തം ക്ലാസ് മൂന്ന് തവണ തെറ്റിക്കുന്നോടാണ്.
സത്യമാണ് കേട്ടോ, സത്യമാണ് കേട്ടോ.
ശ്ശോ, ആണാ?
ആ പറ.
സത്യാണ് ആണല്ലേ?
പേഴ്സണലായിട്ട് സംഭവിച്ചതാ.
ഇവനെ
അത് കാരണം കണ്ടിന്യൂസ് സ്കൂളിൽ പോകുന്നില്ലല്ലോ, അപ്പൊ ഇപ്പോഴും ഏഴാം ക്ലാസ്സിൽ കിടക്കുക.
പോകുന്നില്ല. കൊച്ചിപ്പോഴും ഏഴാം ക്ലാസ്സാ. മറ്റേതുപോലെ ഫെബ്രുവരി ഇരുപത്തൊമ്പത് ഈ വർഷം പിന്നെ ഉണ്ടോ അല്ലെങ്കിൽ അടുത്ത വർഷമാണോ എന്നുള്ള ചിന്ത പോലെയാണ് ഏത് ക്ലാസ്സിലാണെന്ന് മാറിപ്പോവും.
ഇ യു എസ് അത് തന്നെ
സത്യസന്ധമായിട്ട് മാറിപ്പോവും.
ഉള്ള കാര്യമാ.
ഏ, കേശുക്കുട്ടനെ ആദ്യമായിട്ട്, കേശുക്കുട്ടനെ വരുള്ളൂ കേട്ടാ, അതൊന്നും പ്രശ്നമില്ലല്ലോ.
വിളിച്ചോ?
ആ അപ്പം ആം, കുട്ടിപ്പട്ടാളല്ലേ ഫസ്റ്റ് ഷോ?
അല്ല, അതിനു മുമ്പ് രണ്ട് ആൽബം ചെയ്തിട്ടുണ്ട്.
അതിന് മുന്നേ ഉണ്ടോ? അപ്പൊ എത്ര വയസ്സിൽ തുടങ്ങി ഇങ്ങേര് ഈ പരിപാടി?
അതൊരു നാല് വയസ്സ്, നാലര വയസ്സൊക്കെ.
അഞ്ചല്ലേ? നാലാ? നാല്.
നാ- നാലര വയസ്സില്.
സ്റ്റാർട്ടിങ് ക്യാമറ നാലര വയസ്സാണ്.
ആ ആണ്.
രണ്ട് ആൽബവും ഒരു ഷോർട്ട് ഫിലിമും ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ ഓ, അതിനൊക്കെ ശേഷമാണ് കുട്ടിപ്പട്ടാളത്തിലേക്ക് വരുന്നത്.
പട്ടാളം കിങ്ങിണിക്കൂട്ടമല്ലായിരുന്നോ ഫസ്റ്റ്?
അതിന് ശേഷം കുട്ടിപ്പട്ടാളം അല്ല ഫസ്റ്റ് ചെയ്യുന്ന കിങ്ങിണിക്കൂട്ടമാണ് ഏഷ്യാനെറ്റിൽ.
അല്ല, കിങ്ങിണിക്കൂട്ടം
ആണോ? അതും ഉണ്ടായിരുന്നു.
ആ ആ
മുതുകാട് സാറിന്റെ.
ആഹാ.
പിന്നെയാണ് കുട്ടിപ്പട്ടാളം. അത് രണ്ടും അടുത്തടുത്താണ് റീസെന്റ്.
ആ
അത് കഴിഞ്ഞ് ഉടനെ ഒരു ഫിലിം ചെയ്തു, ആലീസ് എ ട്രൂ സ്റ്റോറി, പ്രിയാമണിയുടെ ഫിലിം.
ഫിലിം ചെയ്തു. ആ എന്റെ അമ്മേ, ആഹാ, അന്നേ പ്രിയാമണിയോടൊപ്പം അഭിനയിച്ചിട്ടുണ്ട്. ഏ ഇപ്പൊ ഈ കുട്ടിപ്പട്ടാളത്തിന്റെ എപ്പിസോഡ്സ് ഒക്കെ ഇപ്പൊ ഈ ഈ സമയങ്ങളിലൊക്കെ, അതായത് ഇത്ര കുറച്ച് വലുതായി കഴിഞ്ഞിട്ടൊക്കെ കാണാറുണ്ടോ?
ഇടയ്ക്കിടയ്ക്ക് എനിക്ക് ആരെങ്കിലും ഒക്കെ അയച്ചു തരും, ഇത്രയേ ഉള്ളായിരുന്നു, അത്ര അഹങ്കാരം മതി എന്ന് പറഞ്ഞിട്ട് ഇടയ്ക്കിടയ്ക്ക് ഈ മേഡം തന്നെ അയച്ചു തരും.
അയച്ചു തരും. അപ്പൊ ഈ- അയച്ചു തരും.
എന്നാടാ കണ്ടല്ലോ, ഇങ്ങനെ ഇരിക്കും.
ആ ആ
കൈരളിയിലുണ്ടായിരുന്നു സൂപ്പർ കിഡ്സ് എന്ന് പറഞ്ഞുകൊണ്ടൊരു പ്രോഗ്രാം.
സൂപ്പർ കിഡ്സ്. ആ
പിന്നെ ലിറ്റിൽ കിച്ചൺ.
ആ ലിറ്റിൽ കിച്ചൺ, അമൃത, എല്ലാ ചാനലും കയറി ഇറങ്ങിയ.
ലിറ്റിൽ കിച്ചൺ. ആ അതെങ്ങനെ എങ്ങനെ ചാനലിലേക്ക് എങ്ങനെ കിട്ടി?
ഏ
അത് ഞാനാണ് അയച്ചു കൊടുത്തിട്ട് ഫസ്റ്റിൽ ആ ആ ഫസ്റ്റിലെ എന്നെ ഏഷ്യാനെറ്റിൽ നമ്മൾ അയച്ചു കൊടുത്തു.
ആണ്, അയച്ചു കൊടുക്കുമായിരുന്നു അല്ലേ?
ഇവർ ഇതുവരെ ആഡ് ഇടുമല്ലോ, കുട്ടികളെ
ഉം.
ആ സമയത്തൊക്കെ നമ്മുടെ കുട്ടികളുടെ പ്രോഗ്രാമിന്റെ സീസൺ ആയിരുന്നു.
വേണമെന്ന് പറഞ്ഞു.
ഒന്ന് കഴിയുമ്പോൾ അടുത്ത്, അത് കഴിയുമ്പോൾ അടുത്തെന്ന് പറഞ്ഞിട്ട്
സീസൺ ആയിരുന്നു. ഓ, അല്ലാതെ ശരിക്കും ഇങ്ങേര് വലിയ പാചകക്കാരനൊന്നുമായിട്ടല്ല നമ്മൾ കുട്ടിക്കലവറയിൽ നിന്നും പോയേക്കുന്നതെന്ന് അറിയാമായിരുന്നോ?
അല്ല, അറിയാമായിരുന്നു,
കുറച്ചൊക്കെ ഇപ്പൊ കുഴപ്പമില്ല, അറിയാം.
ഇപ്പോഴോ എന്തറിയാം?
ഇപ്പോഴും അറിയാം.
മുട്ട വറുക്കാനാ?
അതും അറിയാം. ചിക്കൻ നമ്മൾ ചെറുതായിട്ട് ചിക്കൻ കറി വെക്കും, ചിക്കൻ ഫ്രൈ.
ഏ ചിക്കൻ ഫ്രൈ ഒക്കെ നല്ലപോലെ വെക്കും, ചിക്കൻ കറി വെക്കും.
ആണോ? ഇപ്പോഴും പാചകക്കാരൻ തന്നെയാണ്.
പിന്നെ ചേച്ചേ
വാചകം മാത്രല്ലല്ലേ? അത് വെറും തോന്നലാണോ? നമ്മൾക്ക് വാചകം മാത്രല്ല.
കുട്ടിക്കലവറയിൽ പോയപ്പോൾ അവർ ചോദിച്ചിരുന്നു എന്തെങ്കിലും ചെയ്യുമെന്ന്.
ആ ആ
അപ്പം ആ സമയത്തെന്ന് പറഞ്ഞാൽ എനിക്കന്ന് പോസ്റ്റ് ഓഫീസിൽ ജോലിയുള്ള ടൈം.
ആ
അപ്പോൾ ഞാൻ പോസ്റ്റ് ഓഫീസിൽ വിട്ടു വരുമ്പോൾ ഇയാൾ തന്നെയാണ്.
ചെയ്യുന്നേ.
ഉം. അന്ന് ഫസ്റ്റ് സ്റ്റാൻഡേർഡ് സെക്കൻഡ് സ്റ്റാൻഡേർഡോ മറ്റോ ആണ്,
ചായയൊക്കെ വെക്കും.
സെക്കൻഡ്
സെക്കൻഡ്.
സെക്കൻഡ് സ്റ്റാൻഡേർഡ്.
ആ ചായ അല്ല, പാല് കാച്ചി കുടിക്കും, മുട്ട പുൾസൈ.
ആ ആ എന്റെ അമ്മേ,
ചായ ചായ നമുക്ക് ഇന്ന് ശീലമില്ല,
ഏത്ത ഏത്തപ്പഴം
ചായനോട് താല്പര്യമില്ല അല്ലേ?
ചായ കുടിക്കൂല.
കുടിക്കില്ല.
പക്ഷെ ചായ ഇട്ട് കൊടുക്കും അമ്മയ്ക്ക്.
താ- ചായ കുടിക്കില്ല. ഇട്ട് കൊടുക്കും, അമ്മക്ക് ഇട്ട് കൊടുക്കും. കണ്ടോ, ദേ ആങ്കള് ജീവിതത്തിൽ എന്താണ് ഇൻസ്പയർഡ് ബൈ എന്നൊക്കെ പറഞ്ഞ അതുപോലെ ഇൻസ്പയർ ചെയ്ത ആള് സൂപ്പർ അല്ലേ?
അളിയാ വെച്ച് ചായയൊക്കെ സെറ്റാണ്.
ഇഷ്ടപ്പെട്ടാ?
നേരെ ഇരുന്നിട്ട് ഗ്യാസ് കത്തിച്ച് കൈയെടുത്ത് ആദ്യം ചൂടുണ്ടോന്ന് വെച്ച് നോക്കരുത്.
ഏ, ഞാൻ ചായ ഇടാറുണ്ട്.
ഉണ്ടാ?
ഉണ്ടാ?
ആ, വെറുതെ അല്ല.
അങ്ങനെ ഓരോന്നിനി ചിക്കിച്ചകഞ്ഞെടുക്കണം നമ്മള്.
അതാണ് ഇപ്പൊ സംസാരിച്ചു തുടങ്ങിയല്ലേ? വിചാരിച്ച ഇയാൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നു
എന്തൊക്കെ ചെയ്യും?
ആ.
അറിയായിരുന്നോ?
അല്ല, എൻ്റെ ആ
ഉപ്പുമുളകിലൊക്കെ കാണണല്ലേ നമുക്കറിയുള്ളൂ. ഉം, ഇങ്ങനെ വലിയ പുള്ളിയാട്ടാ.
ഉപ്പുമുളകിൽ ദോശയൊക്കെ ഉണ്ടാകണുണ്ടായിരുന്നു.
ഉം.
ആ, ഉണ്ടാ വെച്ച് കണ്ടിട്ടുണ്ട്.
എന്ത് പറ്റി മോനെ?
ഞാൻ
എം- എമ്മിക്കുട്ടി ആ
ഇവ ഇവനെ ഇൻസ്പയർ ചെയ്യാൻ എന്താ കാര്യം?
അതെ.
ഇവനെ എത്ര വയസ്സ് തൊട്ട് മോനെ അങ്ങനെ തോന്നി തുടങ്ങി keshu അല്ലെങ്കിൽ
ആ
ഏ,
alsabith?
കപ്പള്ളി വിൽക്കുന്ന ടൈമിലാണ് എനിക്ക് കൂടുതലും തോന്നിയത്.
ഉം.
ആദ്യമേ ഉപ്പും മുളകും എൻ്റെ അനിയത്തി എനിക്ക് കാണിച്ചു തന്നു. എനിക്ക് അറിയാൻ പാടില്ല, ഞാൻ കാണുകയില്ലായിരുന്നു.
ഉം.
ഉം.
ഞാൻ കൊച്ചു ടി വിയിലോട്ടായിരുന്നു കാണുന്നത്.
ഉം.
അനിയത്തി കാണുന്ന പുറകെ ഞാനും കാണാൻ തുടങ്ങിയത്. അങ്ങനെ അഡിക്റ്റ് ആയി ഇതിൻ്റെ.
ഓ അമ്മോ.
അമ്പോ,
പിന്നെ കപ്പലണ്ടി വിൽക്കണ എപ്പിസോഡ് വന്നപ്പോൾ അതിൽ ഞാൻ കപ്പലണ്ടി കാണാൻ തുടങ്ങിയപ്പോൾ പിന്നെ കാണാൻ നേരം ഉണ്ടായില്ല.
ആ.
ഏഴ് മണിയാകുമ്പോഴാണ് വീട്ടിൽ വന്നത്.
ഓ ഓ.
അതുകൊണ്ട് കാണാൻ നേരം.
കാണാൻ നേരം ഉണ്ടായില്ല.
ആ.
ട്യൂഷൻ എടുക്കാൻ പോണ keshu കേശുവിനെ കണ്ടിട്ടുണ്ടോ അതിനകത്ത്?
ട്യൂഷൻ എടുക്കാൻ പോ- ആ
ആ, ട്യൂഷൻ മാസ്റ്ററായിട്ടൊക്കെ പോകുന്നുണ്ടായിരുന്നു.
മുണ്ടൊക്കെ മുണ്ടൊക്കെ മടക്കി
ആ
മുണ്ടകം.
കുത്തി.
ഉണ്ടൊക്കെ മടക്കി കുത്തി കണ്ടിട്ടുണ്ടോ അത്?
ആ
അത് കണ്ടിട്ടുണ്ടോ? അതിഷ്ടാണ്.
ആ
ആ, അതുപോലെ തന്നെ പഠിച്ച ഇയാൾ എന്തിനാ പഠിക്കണെന്നറിയാവോ? എത്രാം ക്ലാസ്സിലാന്നറിയാവോ?
Plus one.
ആ, പ്ലസ് വൺ.
എന്താ കുത്തി എന്നെക്കാളും നല്ല അവരറിയാന്ന്.
ആ, നടന്ന് നടന്ന് നമ്മുടെ രാമകുമാർ അങ്കിളുടെ വീട് വരെ എത്തിയല്ലേ?
അതൊരു
രാമകുമാര രാമകുമാർ ഇല്ലാത്ത വീട്,
രാമകുമാരൻ മാമൻ പോയ വീട്.
പോയ വീട്. ഏ, ഇപ്പൊ പാറമട വീട്ടില് ഷൂട്ട് നടക്കണം, അതുകൊണ്ട് ഞങ്ങൾക്ക് അങ്ങോട്ട് പോകാൻ പറ്റിയില്ല.
അതെ,
ഇത് ശരിക്കും ഷൂട്ട് നടക്കണ വീടെന്നല്ല, നിനക്ക് നിന്റെ വീട് പോലല്ലേ ഫീല്?
ഏറെക്കുറെ ഞങ്ങളൊന്ന് കയറുമ്പോൾ ഈ വീടിന്റെ ഒറിജിനൽ ഓണറാണെങ്കിലും ഞങ്ങളായാലും എല്ലാം ഫുൾ കമ്പനി തന്നെ.
എല്ലാരും കമ്പനിയാണ് അല്ലേ?
പിന്നെ ഞങ്ങളുടെ ആ വീടിൻ്റെ ഓണർ ടിഷാൻറ്റി, ഈ വീടിൻ്റെ ഓണർ സിബിയങ്കിള്, എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും പക്കാ കമ്പനിയാണ്.
ഇത്ര നാളായില്ലേ? ആ ആ, ഭയങ്കര കമ്പനിയാണ്, ഭയങ്കര കമ്പനിയാണ്. അവിടെ ആരും ഇല്ലായിരുന്നെങ്കിൽ നമുക്ക് അങ്ങോട്ടൊക്കെ പോവായിരുന്നു അല്ലേ?
അതെ, പക്ഷെ അവിടെ നല്ല ഹെവി ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുന്നു എന്തിൻ്റെയോ വേറൊന്ന് ഓടിക്ക്.
നല്ല തിരക്കാ, നല്ല ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുക. നമ്മളെ നമ്മളവര് ഓടിക്കും ഓടിക്കും. അതുകൊണ്ട് ഞങ്ങൾ ഇവിടെ വന്ന് അങ്ങ് കുറ്റിയടിച്ചിരുന്നു.
ഉം.
അപ്പൊ നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത് നമുക്ക് നിനക്ക് ഏറ്റവും കാക്ക തലയിട്ട് തൂറരുതല്ലോ,
എന്തുപറ്റി? പേടിക്കണ്ട, ധൈര്യമായിട്ട് വല്ല കൊമ്പൊടിഞ്ഞ് മണ്ടക്കി വീണാലേ ഉള്ളൂ.
വീണാലേ ഉള്ളല്ലേ?
ആ
ആ, ഹൊററായിട്ടുള്ള എപ്പിസോഡ്സ് ഒക്കെ എടുത്തിട്ടില്ലേ?
ഓ ഹൊറർ.
ഏ അപ്പൊ ആ, നേരത്തെ പറയോ ഇന്നത്തത് ഇതാണ് ഇങ്ങനെ?
ഓ അത് പറയാം, അത് നമ്മൾ എല്ലാ ദിവസവും പറയും.
ആ പറയും, ആ പറയും,
നമ്മൾ ഇന്ന് എടുക്കാൻ പോകുന്നത് എന്താണ്, എന്നാലേ നമുക്കൊരു ഐഡിയ കിട്ടത്തുള്ളൂ.
ആ
നമുക്കൊരു ഐഡിയ കിട്ടിയാലേ നമുക്കിതിനകത്ത് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് അറിയുള്ളൂ.
പെർഫോം ചെയ്യാൻ പറ്റുള്ളൂ. ആ
മാത്രമല്ല നമ്മളോട് ഒരു ദിവസം ഫുൾ കണ്ടന്റ് ആദ്യം പറയും.
ആ
അങ്ങനെ പറഞ്ഞതിന് ശേഷം ഓരോരോ സ്ക്രിപ്റ്റായിട്ട് തരും, ഓരോരോ സീനായിട്ട്.
ആ ആ തരും.
നമ്മൾ ആ സീനുണ്ടെങ്കിൽ നമ്മൾ ആ സീൻ പഠിച്ച് എല്ലാവരും നമ്മൾ വട്ടം കൂടി ഇരുന്ന് പഠിക്കും.
ഉം ഉം
അങ്ങനെ പഠിച്ചതിന് ശേഷമായിരിക്കും നമ്മൾ എന്തെങ്കിലും ചെയ്യുന്നത്.
ഉം
അപ്പോൾ ചിലതൊക്കെ തെറ്റിക്കഴിഞ്ഞാൽ ആദ്യം മുതൽ എടുക്കേണ്ടി വരും.
ഉം
ചിലതൊക്കെ തെറ്റി നമ്മൾ അവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്തിട്ട് ബാക്കി പറഞ്ഞിട്ട് ബാക്കി എടുക്കും.
ചെയ്തിട്ട് ബാക്കി എടുക്കും, ബാക്കി എടുക്കും.
അല്ല പ്രോമിറ്റിംഗ് ഇല്ല, സ്പോ സിങ് സൗണ്ടാണ്.
ഇല്ലല്ലേ? ആ
സോ ഓൺ the spot ആണ് ഞങ്ങളുടെ ഒരു ഞങ്ങളുടെ ഒരു സ്വന്തം ഓഡിയോ എഞ്ചിനീയർ ഉണ്ട്.
ഉം.
ഒരു കാക്കയെ പോലും ഇവിടെ കരയാൻ സമ്മതിക്കില്ല. പണ്ട് ഞങ്ങളുടെ ശാലിച്ചേട്ടനായിരുന്നു.
ആ
പിന്നെ അതിങ്ങനെ ഓരോരുത്തരായിട്ട് കാലത്തിനനുസരിച്ച് മാറി മാറി റബിന് മറ്റേത് ചേട്ടന്മാരങ്ങനെ വന്ന് വന്ന് ഇപ്പോൾ ലാസ്റ്റ് നമ്മുടെ അരവിന്ദ് ജിയിൽ വന്ന് ഇപ്പുണ്ട്.
ആ മാറി മാറി. ഉം.
അരവിന്ദ് അരവിന്ദ് ജി എന്ന് കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ടെൻഷനാണ്.
ആ എന്തിന്?
ഒരു കാക്ക ഇങ്ങനെ പറന്നു എന്ന് വിചാരിച്ചു, കാക്ക വരുന്നു, കട്ട് കട്ട് എടാ കാക്ക വരുന്നടാ ഓട്ടിയിടാ.
ആ ആ
ഞങ്ങൾ ഇങ്ങനെ ഇരിക്കും, എൻ്റെ പൊന്നടിയടാ കാക്ക വരുന്നത്, കല്ല് വല്ലതും പറക്കി എറിഞ്ഞ് അത് ഓടിയില്ലേ, അല്ലെങ്കിൽ അത് പോകുന്നിടം വരെ വെയിറ്റ് ചെയ്യും.
ഉം. അല്ലാണ്ട് ടെൻഷൻ, പുള്ളിക്ക് ടെൻഷനാ.
അവിടെ കിടന്ന് ടെൻഷൻ അടിച്ച് വിറച്ച് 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 ഭയങ്കര പാവമാണ് ചേട്ടാ, ഭയങ്കര ടെൻഷൻ.
അയ്യോ. ആ ഇന്നൊരു ഭയങ്കര സന്തോഷമുള്ള ദിവസമായിരുന്നു. എനിക്ക് കുറേ പോസിറ്റീവ് ആയിട്ടുള്ള കുറേ ഉം, എന്താ പറയാ, കുറേ സമയം കിട്ടി, കുറച്ച് സമയം കിട്ടി.
Thank you.
ഭയങ്കര സന്തോഷം. ഇവനെ കൊണ്ടുവരാൻ പറ്റില്ല, നിനക്ക് സന്തോഷമായില്ലേ?
ആ ആ
ശരിക്കും സന്തോഷമായ? ഇപ്പൊ എന്തെങ്കിലും ചോദ്യമൊക്കെ മനസ്സിൽ വന്നോ? നേരത്തെ ചോദി- എന്ത് ചോദ്യം പറ, ഒരു ചോദ്യം ചോദിച്ചേ.
മിനിയാന്ന് ഒരു എപ്പിസോഡ് ഉണ്ടായി ഇതിൽ.
ആ
അതിൽ എന്താ ബാലു അച്ഛനൊക്കെ കൂടി ഇവരെ റൂമിൽ എന്താ ഡയറക്ടറൊക്കെ വന്നിട്ട് ഇവരൊക്കെ കൊണ്ട് നശിപ്പിച്ച ഒരു എപ്പിസോഡ് ഉണ്ടായി.
ഉം ഉം.
ചെറുതായിട്ടൊരു പരിപാടി, അതായത് ഇവിടെ
ആണോ?
ഞങ്ങളും കണ്ടായിരുന്നു.
നിങ്ങളും കണ്ടോ? ആഹാ.
അത് അടിപൊളിയായിരുന്നു.
സംഭവം എന്താന്ന് വെച്ചാൽ ഇതേപോലെ ഒരു ഷൂട്ട് അപ്പുറത്ത് വന്നു.
ആ ആ
അപ്പം ഞങ്ങൾ കുറേ നാൾ പ്ലാൻ ചെയ്യായിരുന്നു, അപ്പുറത്ത് ഷൂട്ട് വരുമ്പോൾ നമുക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റുന്നില്ലല്ലോ, ഇല്ല ഒരു ദിവസം അവരെ വെച്ച് തന്നെ അങ്ങ് ഷൂട്ട് ചെയ്യണമെന്ന്.
ഉം. <laughs> ആ
ഞങ്ങൾ വെച്ചങ്ങ് ഷൂട്ട് ചെയ്ത്. അതായത് അപ്പുറത്ത് ഷൂട്ടിന് വന്നപ്പോൾ ഹൗസ് ഓണർ നമ്മളറിയാതെ ഷൂട്ട് വേറെ ആൾക്ക് ഷൂട്ടിന് കൊടുത്തു.
ആ ആ ഓക്കെ.
അതിന് വേണ്ടി പ്രശ്നത്തിൽ നിൽക്കുമ്പോൾ അച്ഛൻ വരും.
ആ
അച്ഛൻ വന്ന് അങ്ങോട്ട് സംസാരിച്ച് ലാസ്റ്റ് ഞങ്ങൾ അപ്പുറത്ത് പോയി. ഞങ്ങളുടെ സെറ്റിലുള്ള കുറച്ച് ഞങ്ങളുടെ പ്രൊഡക്ഷൻ കൺട്രോളേഴ്സ് ഉണ്ട്.
ഉം ഉം ഉം.
ഇപ്പോൾ ഗിരീഷ് ചേട്ടനുണ്ട്.
ആ
ഗിരീഷ് ചേട്ടൻ ഗിരീഷ് എന്ന് പറഞ്ഞ ഒരാളെ നമ്മളങ്ങാക്കി.
ആ ആ ആ
പിന്നെ പണ്ടത്തെ ഒരു ഉണ്ണിലാലുണ്ടായിരുന്നു, അങ്ങനെ ആ
ആ
ആ അങ്ങനാക്കി.
ഉണ്ണിച്ചേട്ടൻ എന്ന് പറഞ്ഞിട്ട് ഒരാളെ, അങ്ങനെ രണ്ടുപേരെ നിർത്തി, ഗിരീഷ് ഉണ്ണിലാൽ.
ആ ഉം ആ ആ
ഇവർ സ്ഥിരം പറയുന്ന കുറച്ച് ഡയലോഗുണ്ട്. അതായത് നമ്മൾ ഉണ്ണിലാൽ ഉണ്ണിച്ചേട്ടൻ എന്ന് പറഞ്ഞാൽ എന്ത് സാധനം നമ്മൾ ചോദിച്ചാലും ഇപ്പം പകുതി എടുക്കാം പിന്നെ ബാക്കി.
ആ ആ അങ്ങനെ പറയും.
ആ അത് ചേട്ടാ ഫണ്ട് മറ്റേ ഇന്ന് കഴിഞ്ഞ ആഴ്ച കിട്ടാനുള്ള ഇപ്പം പകുതി എടുക്കാം ബാക്കി പിന്നെ.
ആ ആ
ചേട്ടാ ഒരു നമ്മുടെ പാർക്കുട്ടിയുടെ കേസ് നമ്മൾ ചേട്ടാ ഒരു കുഞ്ഞിനെ ഉണ്ടായിരുന്നു ഇപ്പം പകുതി ബാക്കി,
ആ <laughs>
കുഞ്ഞല്ല ചേട്ടാ നമുക്ക് സെറ്റ് ചെയ്യാം, നമുക്ക് ഇപ്പം പകുതി ഓഡീഷൻ നടത്തിയാൽ മതിയെന്ന്.
ആ എന്ത് പറഞ്ഞാലും പറയും.
അങ്ങനത്തെ അത് ഞങ്ങളെ വെച്ചം കീച്ചതിനകത്ത് ഇപ്പം പകുതി എടുക്കും ബാക്കി പകുതി.
ആ ബാക്കി ആ
പിന്നെ ഗിരീഷ് ചേട്ടൻ നമുക്ക് ആലോചിച്ചിട്ട് പറയാം, എന്ത് പറഞ്ഞാലേ മേളിൽ നിന്നൊരു തീരുമാനം പറയണം, എന്നിട്ട് ഞാൻ പറയാം.
ആലോചിച്ചിട്ട് പറയാം.
മേളിൽ നിന്നൊരു തീരുമാനം, അവരവിടെ സംഗതി കൂടിയിട്ടുണ്ട് എന്നിട്ട് നമുക്ക് പറയാം. അത് ഞങ്ങൾ ഇതിനകത്തങ്ങ് പറഞ്ഞ് പറയാനുള്ള മൊത്തം പറഞ്ഞു.
ആ ആ അങ്ങനെ പറയാം. പറഞ്ഞ് ആ
ഇത് കഴിഞ്ഞിട്ട് അവരുടെ ഒരു ഫോൺ കോൾ ഉണ്ടായിരുന്നു, തീയൊക്കെ കൂടെ ഞങ്ങൾക്കിട്ട് കൊട്ടിയല്ലേ ശരിയാക്കി തരാം.
ആ ആ, അങ്ങനെ ആ എപ്പിസോഡ് ഇഷ്ടായോ?
ആ.
ഇഷ്ടായല്ലേ? ആ അപ്പൊ അങ്ങനെ എന്തായാലും ഇവനെയും കൊണ്ടുവന്ന് എനിക്ക് കാണിക്കാൻ പറ്റിയല്ലോ. പിന്നെ ആൽസുക്കുട്ടനെ വന്ന് കാണാൻ പറ്റി. കുറെ നാളായിട്ട് എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരാളാണ്. എൻ്റെ വീട്ടിലും ഇതുപോലെ തന്നെയാണ്, ഭയങ്കര ഫാൻസാ. അതുകൊണ്ടാണ് ഇന്ന് ഓടി വന്നേക്കുന്നത് രണ്ടുപേരും കൂടെ.
പക്ഷെ എനിക്ക് വയ്യ.
അപ്പം എല്ലാ ആഗ്രഹങ്ങളും അങ്ങ് നടക്കട്ടെ കേട്ടോ.
Thank you.
All the very best.